അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുഹു അവൻ്റെ മഹാന്മാരായ ഔലിയാക്കളുടെ മദദും ദുആ ബറക്കത്തും കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ സർവ പ്രശ്നങ്ങൾക്കും നമുക്കും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും പരിപൂർണ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നാം റബി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ ആഗമന മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞപ്പോൾ രണ്ടാമത്തെ വസന്തകാലമായ ലോകത്തെ ഔലിയാക്കളുടെ പരമോന്നത നേതാവായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഈ മാസത്തിൽ നാം അനുസ്മരിക്കുകയാണ്. ഈ സമയത്ത് മഹാനവറുകളുടെ വളരെ വിശാലമായ മാതൃകാപരമായ തൻ്റെ ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്ന് എമ്പാടും നമുക്ക് ഉൾക്കൊള്ളാനും പഠിക്കാനും പകർത്താനും ജീവിതത്തിൻ്റെ വിജയത്തിനാവശ്യമായ ഒരുപാട് അദ്ദേഹത്തിന് നമുക്ക് ഉൾക്കൊ ഉൾക്കൊള്ളാനുണ്ട്. യഥാർത്ഥത്തിൽ ആധുനിക വിദ്യാർത്ഥി വിദ്യാർത്ഥി സമൂഹത്തിന് അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾക്കും മഹാനവറുകളുടെ ജീവിതത്തിൽ നിന്ന് അവിടുത്തെ പഠനയാത്രയിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റിയ വളരെ മഹത്തായ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, മഹാനായ അഞ്ഞൂറ് ഗ്രന്ഥത്തിൻ്റെ കർത്താവും തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മ രാമായണം രചിക്കുന്നതിന് മുമ്പ് തന്നെ അറബി Malayalam ത്തിൽ വിശദമായ ഗ്രന്ഥരചന നടത്തിയതായ മഹാനായ ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മുഹീദ്ദീൻ മാലയിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കാവ്യശകലത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളൻ്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവർ. തൻ്റെ ഉമ്മാകെയുള്ള പിതാവിൽ നിന്ന് പിതാവ് മരണപ്പെടുമ്പോൾ ലഭിച്ചിട്ടുള്ള അനന്തര സ്വത്ത് തൻ്റെ രണ്ട് മക്കൾക്ക് അത് പാതിയായി കൊടുക്കുമ്പോൾ ഒരു പകുതി നാൽപ്പത് സ്വർണ്ണ നാണയം പഠനയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുള്ള മകൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ തുന്നിപ്പിടിപ്പിച്ചു കൊടുക്കുന്നു. കാരണം കൊള്ള സംഘം വ്യാപകമായ കാലമാണ്. അങ്ങനെ യാത്രാസംഘത്തിൽ മഹാനവറുകൾ പോവുകയും നേരത്തെ എന്തിനു വേണ്ടിയാണ് ഉള്ളിൽ തുന്നിപ്പിടിപ്പിച്ചത്? ആ ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടുകയും തൻ്റെ കൊള്ള സംഘം തൻ്റെ കൂടെയുള്ളവരൊക്കെ കൊള്ള ചെയ്തുകൊണ്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തപ്പോൾ പലരും പലതും പറഞ്ഞ് രക്ഷപ്പെട്ടെങ്കിലും ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഇതാ എൻ്റെ അടുത്ത് സ്വർണം ഉണ്ട് എന്ന് പറഞ്ഞു. ആദ്യം അവർ അമാന്തിച്ചു നിന്നെങ്കിലും പിന്നീട് അവർ കാര്യങ്ങൾ ശരിക്ക് ചോദിച്ചു. മഹാനവർകൾ തുറന്നു പറഞ്ഞു, ഇതാ എൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിൽ തുന്നി പിടിപ്പിച്ച സ്വർണമുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ അവരത്ഭുതപ്പെടുകയും ആ സത്യസന്ധത അവരെ മുഴുവനും നന്മയുടെ വഴിയിലേക്ക്, ആ ധാർമ്മികതയിൽ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് നന്മയുടെ വഴിയിലേക്ക് അവരാനയിക്കാൻ ഒരു വലിയായിട്ടില്ല, ഒരു പണ്ഡിതനായിട്ടില്ല. ആ പണ്ഡിത ലോകത്തേക്ക് അറിവ് പഠിക്കാൻ വേണ്ടി പോകുന്ന ആ വിദ്യാർത്ഥിയെ കൊണ്ട് നന്നാക്കാൻ സാധിച്ചുവെങ്കിൽ അത് സത്യസന്ധതയാണ്. ജീവിതത്തിൽ സത്യസന്ധതയെ മുറുകെ പിടിച്ചാൽ വിജയിക്കാൻ കഴിയുമെന്ന് മഹാനവർകൾ അവിടെ മാതൃക കാണിക്കുകയായിരുന്നു. ആ ഉമ്മ ഉപദേശിക്കുകയായിരുന്നു. ഉമ്മയുടെ ഉപദേശം ഉൾക്കൊള്ളപ്പോൾ ആ വിദ്യാർത്ഥി ജീവിതത്തിൽ സത്യസന്ധത അത് കൈമുതലാക്കിയപ്പോൾ വിശുദ്ധ ഖുർആൻ അവൻ അനാവരണം ചെയ്തിട്ടുള്ള യാ അയ്യുഹല്ലദീന ആമനൂ കുനൂ മഅസ്സാദിഖീൻ സൂറത്ത് തൗബയിൽ നമുക്ക് കാണാം. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ സത്യവാന്മാരുടെ കൂടെയാകണം, നിങ്ങൾ സത്യത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാകണമെന്ന് ഖുർആൻ ഉപദേശിച്ചപ്പോൾ ആ ഉപദേശം ജീവിതത്തിൽ ഉൾക്കൊണ്ട ആ ഉമ്മ മകനെ ഉപദേശിച്ചു. ആ മകൻ അത് ജീവിതത്തിൽ പകർത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്ട ജീവിതത്തിൽ വലിയ മഹത്വത്തിന്റെ ഉന്നതിയിലെത്താൻ വേണ്ടി സാധിച്ചു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അലൈക്കും ബിസ്സുദ്ഖ്, നിങ്ങൾ സത്യസന്ധതയെ ജീവിതത്തിൽ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി, കാരണം സത്യം നിങ്ങളെ നന്മയിലേക്കാണ് നയിക്കുക. ഫഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, നന്മയാണെങ്കിലോ അത് സ്വർഗത്തിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സത്യസന്ധരായി ജീവിക്കണേ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മാത്രമല്ല, വമാ യസാലുർ റജുലു യസ്തുഖു, ഒരു മനുഷ്യൻ അവൻ സത്യസന്ധനായി ജീവിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ വയതഹറ സിദ്ഖ ഹത്താ യക്തുബ ഇൻദല്ലാഹി സിദ്ദീഖാ, അവൻ സത്യത്തിലായി ജീവിക്കണമെന്ന് വളരെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ അവനെ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു എണ്ണുകയും ആ രേഖപ്പെടുത്തപ്പെടുകയും അങ്ങനെ സ്വർഗീയരിലേക്ക് സിദ്ദീഖീങ്ങളോട് കൂടെ അവൻ സ്വർഗീയ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുകയും ചെയ്യും. അതേ സമയത്ത് ഒരാൾ അധർമ്മത്തിന്റെ കളവിന്റെ ആൾ ആയിത്തീർന്നാൽ ആ കളവ് അവനെ ഫുജൂറിലേക്കാണ്, തമ്മാടിത്തരത്തിലേക്കാണ്, തോന്നിവാസത്തിലേക്കാണ് അവനെ പ്രേരിപ്പിക്കുക. ഈ തോന്നിവാസമാണെങ്കിലോ അത് നരകത്തിലേക്കാണ് അവനെ എത്തിക്കുക എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. ആ ഹബീബ് ലോകത്തിന് വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ലോകര് മുഴുവനും എല്ലാവരും ഒന്നടക്കം ഒറ്റക്കെട്ടായി കൊണ്ട് വിളിച്ചത് അൽ അമീൻ, സത്യസന്ധൻ എന്ന് വിളിച്ച ആ ഹബീബിന്റെ ഒരു പൗത്രനിതാ പന്ത്രണ്ടാമത്തെയോ അല്ലെങ്കിൽ പതിനാലാമത്തെയോ പരമ്പരയിലുള്ള പൗത്രൻ ലോകത്ത് സത്യസന്ധത കൊണ്ട് വലിയ അത്ഭുതം രചിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നാം ശ്രദ്ധിക്കണേ. ജീവിതത്തിൽ സത്യസന്ധത നാം കൈമുതലാക്കിയാൽ നമുക്ക് എല്ലാ രംഗത്തും വിജയിക്കാൻ കഴിയുമെന്ന് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു നമുക്ക് മാതൃക കാണിച്ചു തന്നു. ഒരിക്കലും നാം ഒന്നിൻ്റെ പേരിലും കളവ് പറയരുത്. കാരണം മസ്ജിദുക്കും സത്യം അത് നരകത്തിലേക്ക് നമ്മെ നയിക്കുന്നതിൽ നിന്ന് തടുത്തു നിർത്തുന്ന പരിചയമാണ്. അതേസമയത്ത് കളവ് നമ്മെ നരകത്തിലേക്ക് എത്തിക്കുന്നു. യഥാർത്ഥത്തിൽ സത്യം നന്മയിലേക്കാണ് നമ്മെ എത്തിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. നിരവധി ഹദീസ് ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളും അതുപോലെ തന്നെ ആയത്തുകളും നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മഹത്വം തന്നെ അല്ല, ആരാണ് വലി എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അൽ വലിയുൽ ആരിഫ് ബിൽ അള്ളാഹുവിനെ കുറിച്ച് അഗാധമായ ജ്ഞാനമുള്ള, അവൻ്റെ വിശേഷങ്ങൾ അറിയുന്ന, അതുപോലെ തന്നെ നന്മ കൈമുതലാക്കിയിട്ടുള്ള, തിന്മകൾ പൂർണ്ണമായും പാടെ പരിത്യജിച്ചിട്ടുള്ള മഹത്തുക്കളാണ് ഔലിയാക്കൾ. അതിലേക്ക് എത്തണമെങ്കിൽ അവർ ജീവിതത്തിലുടനീളം സത്യസന്ധത, സത്യം കൈമുതലാക്കണം. അത് തന്നെയാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ നാമും ജീവിതത്തിൽ പകർത്തേണ്ടത്. രക്ഷിതാക്കൾ അവർക്ക് നൽകേണ്ട ഉപദേശം ഒന്നിൻ്റെ പേരിലും അവരെ അസത്യത്തിലേക്ക് അല്ലെങ്കിൽ അസത്യം പറയാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി നാം ഒരിക്കലും പ്രേരിപ്പിക്കുകയോ അതിന് പ്രേരണ കൊടുക്കുകയോ നമ്മുടെ ജീവിതത്തിൽ അവരതിൽ നിന്ന് മാതൃക ഉൾക്കൊള്ളുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നാം കണിശമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നന്മയിലേക്ക് ശ്രദ്ധ നന്മയിലേക്ക് നയിക്കാനും അവരെ വിജയത്തിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കും. ശൈഖ് ജീലാനി റളിയല്ലാഹു കൊണ്ട് അള്ളാഹു അങ്ങനെ സാധിപ്പിച്ചു തരുമാറാവട്ടെ എന്ന് ഈ സമയത്ത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവർകളോട് ഒരാൾ ചോദിക്കുകയാണ്, മാ ബലാബിക മാത്തറ, ഈ ഇത്രയും വലിയ സ്ഥാനം അങ്ങ് കൈവച്ചത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോ മഹാനവർകൾ പറയുന്നു, കാല സിദ്ഖുൽ ഹദീസ്, ഞാൻ ജീവിതത്തിൽ സത്യസന്ധത മുറുകെ പിടിച്ച കാരണം കൊണ്ടാണെന്ന് മഹാനവർകൾ മറുപടി പറഞ്ഞുവെങ്കിൽ അള്ളാഹു മഹാന്റെ ഓരോ പ്രസ്താവനകൾ സൂറത്ത് ലുഖ്മാനിലൂടെ എടുത്ത് ഉദ്ധരിക്കുന്ന അത്രയും വലിയ സ്ഥാനം അദ്ദേഹത്തിന് കൈവരിക്കാൻ സാധിച്ചത് ഈ സത്യസന്ധതയോട് കൊണ്ടാണെന്ന് മഹാനവറുകളെ തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, സത്യസന്ധത ജീവിതത്തിൽ പകർത്തുകയും ഇത്തരം മഹാന്മാരുടെ ജീവിതം പഠിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റിയത് മുഴുവനും നാം നന്മയായിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം നന്നാക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാന്റെ മദത് നമുക്ക് ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.